ഒരുപാട് അഭ്യൂഹങ്ങൾക്ക് വിരാമമായി കൊട്ടാരക്കരയിൽ aishapotty യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകും. ഇന്ന് രാവിലെ ലോക്ഭവന്റെ, അതായത് തിരുവനന്തപുരത്തെ പഴയ രാജ്ഭവൻ എന്നാണ് ഇപ്പോഴത്തെ ലോക്ഭവന്റെ മുന്നിൽ നടന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള Congress ഇന്റെ സമരപരിപാടിയിൽ aishapotty പങ്കെടുത്തു. നമ്മളെല്ലാ മാധ്യമങ്ങളിൽ, വിവിധ മാധ്യമങ്ങളിൽ നമ്മളെല്ലാം ലൈവായിട്ട് കണ്ടു. അത് കുറെ നാളുകളായി ഐഷ പോറ്റിയെ ചുറ്റിപ്പറ്റി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ ഐഷ പോറ്റിയെ cpm സൈഡാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് കൊട്ടാരക്കരക്കാർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, aishapotty ഒരു മന്ത്രിയോ അല്ലെങ്കിൽ നിയമസഭാ സ്പീക്കറോ ആകുമെന്ന്. അത് കൊട്ടാരക്കരക്കാർക്കൊരു അഭിമാനമായിരുന്നു. അത് രണ്ടും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വേണ്ട രീതിയിൽ അവരെ പരിഗണിച്ചുമില്ല. പാർട്ടി കമ്മിറ്റികളിൽ പോലും അവർക്ക് വേണ്ടത്ര പരിഗണന നൽകിയില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സിറ്റിംഗ് എം എൽ എ ആയ അവരോട് പോലും ചോദിക്കാതെയാണ് കെ എൻ ബാലഗോപാലിനെ അവിടെ മത്സരിപ്പിച്ചത്. അത് പാർട്ടി തീരുമാനമാണെന്നുള്ള ന്യായമാണ് പറഞ്ഞത്. അവരത് അംഗീകരിച്ചു. എന്നിട്ടും അവർ മാറി നിന്നില്ല. ബാലഗോപാലിന്റെ തെരഞ്ഞെടുപ്പിൽ അവർ സജീവമായി പ്രവർത്തിച്ചു. പക്ഷെ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ് തുച്ഛമായ വോട്ടിന് ബാലഗോപാൽ ജയിച്ചത്. അത് ഓർക്കണം. രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഐഷ പോറ്റിയുടെ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാലഗോപാൽ വിജയിച്ചത് വെറും പന്ത്രണ്ടായിരത്തിൽ താഴെ വോട്ടുകൾക്ക് മാത്രം ഭൂരിപക്ഷത്തിലാണ്. aishapotty രണ്ടായിരത്തി ആറ് മുതൽ മത്സരിച്ച മുഴുവൻ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം കൂട്ടി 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 കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ഒരു ഘട്ടത്തിൽ തോൽക്കുമെന്ന് വരെ ബാലഗോപാൽ പറഞ്ഞിരുന്നു. മത്സരിച്ചിടത്തെല്ലാം ബാലഗോപാൽ തോറ്റിട്ടുള്ള ചരിത്രമേ ഉള്ളൂ. ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ വിജയിക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കരയിൽ ജയിക്കുകയും രണ്ടാം പിണറായി സർക്കാരിൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനക്കാരനായ ധനകാര്യമന്ത്രിയാവുകയും ചെയ്തു. ആദ്യമൊക്കെ കൊട്ടാരക്കരക്കാർക്ക് പെരുത്ത സന്തോഷമായിരുന്നു, ഒരു ധനകാര്യമന്ത്രിയെ കൊട്ടാരക്കരക്കാർക്ക് ലഭിച്ചല്ലോ എന്ന് വിചാരിച്ച്. മുൻപുള്ള ധനകാര്യമന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ട് കൊട്ടാരക്കരക്കാരും സ്വപ്നം കണ്ടു. ഇപ്പോഴും സ്വപ്നം കാണുന്നു. ആ സ്വപ്നം ഇപ്പോഴും നിലനിൽക്കുന്നു. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരേ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച മുൻ എം എൽ എയും നിലവിലെ എം എൽ എയുമായ രണ്ട് സഖാക്കൾ യു ഡി എഫിലും എൽ ഡി എഫിലും നിന്ന് നേർക്ക് നേർ പോരാടുമ്പോൾ വോട്ടർമാർക്ക് ഒരു സംശയവും ഉണ്ടാകില്ല ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. പണ്ടും കൊട്ടാരക്കര ഒരു യു ഡി എഫ് മണ്ഡലമായിരുന്നു. ഐഷ പോറ്റിയാണ് അത് ഇടതുമുന്നണിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്നത്. ആ aishapotty തന്നെ വീണ്ടും പഴയ യു ഡി എഫ് പാളയത്തിലേക്ക് നയിക്കാൻ എത്തുമ്പോൾ വോട്ടർമാർക്ക് സമ്മിശ്ര വികാരമായിരിക്കും ഉണ്ടാവുക. ഏതായാലും കാത്തിരുന്ന് കാണാം.